ബ്രൂവറിക്ക് അനുമതി നൽകിയത് ഒരു വകുപ്പുമായും ചർച്ച ചെയ്യാതെയാണെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ ആവർത്തിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും മാത്രമാണ് അറിഞ്ഞത്. ബന്ധപ്പെട്ട വകുപ്പുകളെ തന്നെ ഇതൊന്നും അറിയിച്ചിരുന്നില്ല. അതിന്റെ തെളിവായിട്ടാണ് മന്ത്രി സഭായോഗത്തിൽ നോട്ട് പുറത്തുവിട്ടത്. അല്ലാതെ ക്യാബിനറ്റ് not രഹസ്യരേഖയാണെന്ന് പറഞ്ഞിട്ടില്ല എന്നും വിഡി സതീശൻ മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
മറുപടി നൽകുകയുണ്ടായി. അതിന് അദ്ദേഹം പറഞ്ഞത് രഹസ്യ രേഖയാണ് എന്ന് പറഞ്ഞ് ഞാൻ മന്ത്രിസഭയുടെ നോട്ട് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചെന്ന് എന്നത് രേഖയാക്കി ഹാജരാക്കിയത്. ഞാനൊരിക്കലും അത് രഹസ്യരേഖയാണെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ഒരു ആരോപണമുണ്ട്. എന്താ ആരോപണം? ഒരു വകുപ്പുകളുമായും ചർച്ച ചെയ്യാതെയാണ് ഈ തീരുമാനമെടുത്തത്. എക്സൈസ് മന്ത്രിയും മുഖ്യമന്ത്രിയും മാത്രം അറിഞ്ഞുകൊണ്ടാണ് തീരുമാനമെടുത്തത്. ബന്ധപ്പെട്ട വകുപ്പുകളെ ആരെയും അറിയിച്ചിട്ടില്ല. ആ ആരോപണം തെളിയിക്കാനാണ് മന്ത്രിസഭയുടെ നോട്ട് ഞാൻ ഹാജരാക്കിയത്. അതിനേക്കാൾ വലിയ തെളിവ് വേറെ ഏതാ? അതിനെ നിഷേധിച്ചില്ല. ഞാൻ കൊണ്ടുവന്നത് വ്യാജരേഖയാണെന്നും പറഞ്ഞില്ല, അല്ലേ? അത് സമ്മതിക്കുകയാണ് ഉണ്ടായത്, യഥാർത്ഥ രേഖയാണെന്ന്. രണ്ടാമത്, ഇത് സുതാര്യമായിട്ടല്ല ചെയ്തിരിക്കുന്നത് എന്നാണ് ഞങ്ങളുടെ ആരോപണം. അദ്ദേഹം പറഞ്ഞു 2023 മദ്യനയം മാറി. മദ്യനയം മാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കമ്പനി ഇവിടെ വന്നത്. മദ്യനയം മാറിയത് ആരും അറിഞ്ഞില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു എന്നാണ്. ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് മാറിയ മദ്യനയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മദ്യനിർമ്മാണശാല അനുവദിക്കുന്ന കാര്യം ആരും അറിഞ്ഞില്ല. കേരളത്തിൽ ഒരു ഡിസ്റ്റിലറി അറിഞ്ഞില്ല, പാലക്കാട് ജില്ലയിൽ ഒരു ഡിസ്റ്റിലറി അറിഞ്ഞില്ല. പക്ഷെ മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഒയാസിസ് കമ്പനി അറിഞ്ഞു. അതെങ്ങനെയാ? ഒരപേക്ഷ ക്ഷണിച്ചിട്ടില്ല ആരുടെയും. ഇവരുടെ അപേക്ഷ മാത്രം സ്വീകരിച്ചു. നടപടിക്രമങ്ങളുമായി രഹസ്യമായി മുന്നോട്ട് പോയി, ഒരു വകുപ്പും അറിയാതെ. സുതാര്യമാണോ?
News desk Magnavision. CPIM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ പോലീസ് അന്വേഷണം പൂർത്തിയാക്കി. കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. DC books മുൻ പ്രസിദ്ധീകരണ വിഭാഗം മേധാവി എ.വി. ശ്രീകുമാർ മാത്രമാണ് കേസിൽ പ്രതി. കൂടുതൽ പേരെ പ്രതി ചേർക്കേണ്ടതില്ല എന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. ശ്രീകുമാർ എന്തിനാണ് തിരഞ്ഞെടുപ്പ് ദിവസം പുസ്തകം ചോർത്തിയത്, ആരാണതിന് നിർദ്ദേശം നൽകിയത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പുസ്തകം ചോർന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നും അത് അന്വേഷിക്കണമെന്നുമായിരുന്നു പോലീസിന് നേരത്തെ ലഭിച്ച നിർദ്ദേശം. തന്നെ കേസിൽ ബലിയാടാക്കിയതാണെന്നാണ് ശ്രീകുമാർ നൽകിയ മൊഴി. ഏൽപ്പിക്കപ്പെട്ട ജോലി മാത്രമാണ് ചെയ്തതെന്നും തനിക്ക് മറ്റ് ലക്ഷ്യങ്ങളില്ല എന്നും ശ്രീകുമാർ മൊഴി നൽകി. വയനാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ദിനമാണ് കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പേരിൽ ഇ.പിയുടെ ആത്മകഥാ ഭാഗങ്ങൾ മാധ്യമത്തിലൂടെ പുറത്തുവന്നത്.
ഇത് തന്റെ ആത്മകഥയല്ല എന്ന് ഇ പി ജയരാജൻ പരസ്യ നിലപാടെടുത്തതോടെയാണ് വിവാദം കടുത്തത്. ഇ പി ജയരാജനും DC ബുക്സും തമ്മിൽ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിൽ രേഖാമൂലമുള്ള കരാർ കണ്ടെത്താനായില്ല എന്ന് പോലീസ് വ്യക്തമാക്കി. സംഭവത്തിൽ AV ശ്രീകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. News desk Magnavision. Nenmara ഇരട്ട കൊലപാതക കേസിൽ പ്രതി ചെന്താമരയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് ആലത്തൂർ സബ് ജയിലിൽ അടച്ചു. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാനായി അടുത്ത ദിവസം അപേക്ഷ നൽകുമെന്നാണ് അന്വേഷണ സംഘം അറിയിച്ചിരിക്കുന്നത്. ചെയ്തത് തെറ്റാണെന്നും 100 വർഷം വേണമെങ്കിലും ശിക്ഷിച്ചോളൂ എന്നുമാണ് ചെന്താമര കോടതിയിൽ പറഞ്ഞത്. ആലത്തൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരായപ്പോഴായിരുന്നു ചെന്താമരയുടെ പ്രതികരണം. കൊലപാതകം നടത്തിയത് തനിച്ചാണ്. തന്റെ ജീവിതം തകർത്തതുകൊണ്ടാണ് അത് ചെയ്തത്. എത്രയും വേഗം ശിക്ഷ നടപ്പിലാക്കണം. ഇനി പുറത്തിറങ്ങാൻ ആഗ്രഹമില്ല. പോലീസ് ഉപദ്രവിച്ചിട്ടില്ല. എഞ്ചിനീയറായ മകളുടെയും മരുമകന്റെയും മുന്നിൽ മുഖം കാണിക്കാനാവില്ല എന്നും പ്രതി കോടതിയെ അറിയിച്ചു. പ്രതി ചെന്താമര മനസ്താപമില്ലാത്ത കുറ്റവാളിയാണെന്നാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. പദ്ധതി കൃത്യമായി നടപ്പിലാക്കിയതിന്റെ സന്തോഷത്തിലാണ് പ്രതി. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ കൊല നടത്തുന്നതിന് കൊടുവാൾ വാങ്ങിയിരുന്നു. മുൻവൈരാഗ്യം വെച്ച് ആസൂത്രണത്തോടെ നടത്തിയ കൊലപാതകമാണ്. വീട്ടിൽ വിഷക്കുപ്പി വെച്ച് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പ്രതി ശ്രമം നടത്തി. ചെന്താമര പുറത്തിറങ്ങിയാൽ ഒരു പ്രദേശത്തിന് മുഴുവൻ ഭീഷണിയാണെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. News desk Magnavision. പിണറായിസം അവസാനിപ്പിക്കണം. LDFന് ചരിത്രത്തിൽ ഇന്നേ വരെ കിട്ടിയിട്ടില്ലാത്ത തോൽവിയുടെ പ്രഹരം വരും തിരഞ്ഞെടുപ്പിലുണ്ടാകുമെന്നും PV Anwar.
സമരജാഥയിൽ പങ്കെടുക്കുന്നുണ്ട്. നിലമ്പൂരിലെ എടക്കര വച്ചിട്ടാണ്.
അതായത് ഒരു മലയോര വിഷയവുമായി ബന്ധപ്പെട്ടാണോ? എന്താണ് നിങ്ങൾ
അത് മലയോര വിഷയവും മലയോര കർഷകർ അനുഭവിക്കുന്ന വന്യജീവി വിഷയവും ഇത് ഉയർത്തിക്കൊണ്ടാണ് UDF ഈ ജാഥ കാസർഗോഡ് നിന്ന് ആരംഭിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഒരു മലയോര മേഖലയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എൻ്റെ മണ്ഡലത്തിലെ 70% ഈ വനാതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങളും വോട്ടർമാരുമാണ്. നിലമ്പൂരിനെ സംബന്ധിച്ചും വലിയ വിഷയത്തിലും പ്രയാസത്തിലുമാണ് ജനങ്ങളുള്ളത്. വന്യമൃഗവുമായി ബന്ധപ്പെട്ടും ഫോറസ്റ്റിൻ്റെ അമിത അധികാര ദുർവിനിയോഗമൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെ UDF നടത്തുന്നൊരു സമരത്തിൽ പങ്കാളിയാകും. ഇതിനു മുമ്പ് ഞാൻ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്, ഈ വന്യജീവികളും വനവുമായി ബന്ധപ്പെട്ട കർഷകരുടെ പ്രശ്നങ്ങളിൽ സത്യസന്ധമായി ആര് സമരം നടത്തിയാലും അതിനെ പിന്തുണക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പങ്കെടുക്കലാണ് ഇന്ന് 10 മണിക്ക് ഈ ജാഥയിൽ പങ്കെടുക്കുന്നത്.
ഇന്നലെ ലീഗിന്റെ വേദിയിൽ സജീവമായി തന്നെ പങ്കെടുക്കുന്നു, ഇന്ന് കോൺഗ്രസിന്റെ വേദിയിൽ. അങ്ങനെ സജീവമായിട്ട് UDFന്റെ ഭാഗമായി ഔദ്യോഗികമല്ലെങ്കിൽ പോലും ആയിക്കഴിഞ്ഞു അല്ലേ?
അല്ല, അങ്ങനെയൊന്നും ഞാൻ പറയേണ്ടത്.
നമ്മളെന്താ പറഞ്ഞത്? പരിപൂർണമായിട്ടും നിരുപാധിക പിന്തുണയാണ് പിണറായിസത്തെ താഴിറക്കാൻ. ഞാൻ എൻ്റെ MLA പദവി രാജിവെക്കുന്ന ആ സദസ്സിൽ നിലമ്പൂരിലെ ജനങ്ങളോട്, കേരളത്തിലെ 3.5 കോടി ജനങ്ങളോട് പറഞ്ഞ ഒരു വാക്കതാണ്, പിണറായിസം അവസാനിക്കണം, അവസാനിപ്പിക്കണം. കാരണം അത്ര വലിയ ദുരിതത്തിലാണ് കേരളത്തിലെ ജനങ്ങളുള്ളത്. ഇനി ഏകദേശം 400-410 ദിവസമാണുള്ളത്. ഈ 410 ദിവസത്തിലെ ഓരോ ദിവസവും ഈ പിണറായിസത്തെ താഴിറക്കാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ ആലോചിക്കുമെന്ന് പറഞ്ഞതാണ്. അതിൻ്റെ പ്രവൃത്തി പഥത്തിലാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇടതുപക്ഷത്തിന് ഇന്ന് വരെ കിട്ടിയിട്ടില്ലാത്ത തോൽവിയുടെ പ്രഹരം ഈ തെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്ന 2026 തെരഞ്ഞെടുപ്പിലുണ്ടാകും.
News desk Magnavision. Brewery വിവാദത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് പാലക്കാട് MP VK Sreekandan. Elappully മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയതിൽ അഴിമതിയുണ്ട് എന്നും മന്ത്രി MB രാജേഷും ഏരിയ സെക്രട്ടറി കൂടിയായ ഭാര്യ സഹോദരനും കമ്പനിയുമായി ചർച്ച നടത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
2022-ന് ശേഷം എത്ര തവണ ഈ കമ്പനിയുമായിട്ട് ഈ മന്ത്രിയും മന്ത്രിയുടെ ബന്ധുക്കളും ചർച്ച ചെയ്തിട്ടുണ്ട്? ഈ ചോദ്യത്തിന് ഇന്ന് വരെ മന്ത്രി മറുപടി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യം അഴിമതി, ഗൂഢാലോചന, ഭരണഘടന വിരുദ്ധമായി സത്യപ്രതിജ്ഞാ ലംഘനം, ഈ കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിന് അറിയാൻ ആഗ്രഹമുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായ അന്വേഷണം CBI തന്നെ നടത്തണം. കേരളത്തിലെ പോലീസ് അന്വേഷിച്ചാൽ ഇത് എങ്ങും എത്തില്ല. അതുകൊണ്ട് CBI അന്വേഷിക്കണം. ഈ മദ്യ നിർമ്മാണ കമ്പനിക്ക് അവിഹിതമായി സ്വകാര്യമായി ഈ അനുമതി കൊടുത്തതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം.
News desk Magnavision.